എന്നെ ആശാസമരത്തിൽ നിന്ന് ഇറക്കി വിട്ട കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഇല്ലല്ലേ?
സർക്കാരിന് വേണ്ടി പിണുപണി ചെയ്യുന്ന പുഴുക്കുത്തുകളായ ചില മാധ്യമപ്രവർത്തകരുണ്ടെന്നും അവരെ ജനം തിരിച്ചറിയുമെന്നും തന്നെ ആശാവർക്കർമാരുടെ സമരത്തിൽ നിന്ന് പറഞ്ഞുവിട്ടു എന്നതടക്കം പ്രചരിപ്പിച്ചത് അവരാണെന്നും സർക്കാരിന്റെ കൊള്ളരുതായ്മകൾ കണ്ടിട്ടും അച്ചാരം വാങ്ങി മൂടുതാങ്ങി നടക്കുന്ന മാധ്യമപ്രവർത്തകരെ ചേർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നും ആശാ സമരവേദിയിൽ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ.
പക്ഷെ ഈ സമരത്തെ ഒന്നാം ദിവസം തൊട്ട് ഒറ്റുകൊടുക്കുവാൻ ശ്രമിക്കുന്ന ഒന്ന് രണ്ട് കുത്തിത്തിരിപ്പ് മാധ്യമ പ്രവർത്തകർ പറഞ്ഞു എന്നെ ഈ സമരത്തിൽ നിന്ന് ഇറക്കി വിട്ടു. എന്താ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ സമരത്തിന് വരണമെന്ന് പറഞ്ഞ് ഇന്ന് ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സമരം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ, കാരണം അസംബ്ലി ഉണ്ടല്ലോ. അസംബ്ലിയിൽ വന്നപ്പോഴാണ് അസംബ്ലി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ തന്നെ ഞാൻ സമരത്തിന്റെ നേതാക്കന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കേരളയ്ക്ക് പോയാൽ ശനിയാഴ്ച ദിവസമാണ് കുറെ കല്യാണങ്ങളുടെയൊക്കെ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് കേരളയ്ക്ക് ഉള്ള ടിക്കറ്റിന്റെ മുന്നേ ഞാൻ പോകും, അതനുസരിച്ച് എന്നെ ക്രമീകരിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഏറ്റവും നേരത്തെ വന്ന ആളാണ് അല്ലേ? പക്ഷേ നമ്മൾ സമരം തുടങ്ങാൻ കുറച്ച് വൈകി. വൈകിയപ്പോൾ ഞാൻ ഇത്രയും മാധ്യമപ്രവർത്തകരുടെ ക്യാമറകൾ ഒന്നുകൂടെ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ കാണാം, ഞാൻ പല കുറി വാച്ചിൽ തൊട്ട് സമയം കാണിക്കുന്നുണ്ട്, പോകാറായി പോകാറായി. പക്ഷെ ഇവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഞാൻ പോകാൻ നേരം സദാശിവ മാഷ് പറഞ്ഞു, പ്രസംഗിച്ചിട്ട് പോയാൽ പോരെ. ഞാൻ പറഞ്ഞല്ല, എനിക്ക് ട്രെയിൻ മിസ്സാവും. മിനി ചേച്ചി പറഞ്ഞു, പ്രസംഗിച്ചിട്ട് പോയാൽ പോരെ. ഞാൻ പറഞ്ഞു, ട്രെയിൻ മിസ്സാവും. രമ ചേച്ചി പറഞ്ഞൊരു വാക്ക് നീ പറഞ്ഞിട്ട് പോകും. ഞാൻ പറഞ്ഞില്ല, പരിപാടി മുറ പോലെ നടക്കട്ടെ. അപ്പൊ പിന്നീട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോഴാണ് ഞാൻ വാർത്ത കാണുന്നത്, എന്നെ ആശാസമരത്തിൽ നിന്ന് ഇറക്കി വിട്ടു. ഇതെന്റെ അമ്മമാരാണ്. ആ കുത്തിത്തിരിപ്പ് മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്, ഇതെന്റെ അമ്മമാരുടെ സമരമാണ്. അമ്മമാര് എന്തുണ്ടായാലും മക്കളെ ഇറക്കി വിടുകയുമില്ല, അങ്ങനെ ഇറക്കി വിട്ടാലും ഒരു മക്കളും ഇറങ്ങി പോകാനും പോകുന്നില്ല എന്ന് ഈ കുത്തിത്തിരിപ്പ് നടത്തുന്ന മാധ്യമപ്രവർത്തകര് മനസ്സിലാക്കണം. പിന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാർത്ത, ഞാൻ വന്നാലേ അല്ല ഞാൻ ഇവിടുന്ന് പോയാലേ സമരത്തിൽ പങ്കെടുക്കത്തുള്ളെന്ന് പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. അങ്ങനെ അറിയിച്ചോ? ഞാനിവിടേക്ക് വരുമ്പോൾ എനിക്കറിയില്ലേ പ്രതിപക്ഷ നേതാവാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന്? ഇനി ആ പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന കേരള നിയമസഭയിലേക്കല്ലേ ഇന്ന് ഞാൻ പോയത്? അപ്പൊ ഇന്ന് പ്രതിപക്ഷ നേതാവ് ബോയ്ക്കോട്ട് വാക്കൗട്ട് നടത്തിയത് വേണമെങ്കിൽ പറ, എന്നെ വാക്കൗട്ട് നടത്തിയതാണെന്ന് പറ. ഈ സർക്കാരിനെ സഹായിക്കാൻ, ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകളുടെ മൂട് വാങ്ങാൻ അച്ചാരം വാങ്ങിയിട്ടുള്ള മുഴുവൻ മാധ്യമപ്രവർത്തകരോടും പറയുന്നു, നിങ്ങളുടെ കുത്തിത്തിരിപ്പുകൾ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കുവാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ സർക്കാരിനെതിരായിട്ട് ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ ഉജ്ജ്വല വിജയം, ഈ സർക്കാരിനെതിരായിട്ട് പാർലമെന്റിലുണ്ടായ ഉജ്ജ്വല വിജയം, ഇതേ സർക്കാരിനെതിരായിട്ട് ശ്രീ വി ഡി സതീശന്റെയും ശ്രീ സണ്ണി ജോസഫിന്റെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ത്രിതല പഞ്ചായത്തിലേക്ക് നേടാൻ പോകുന്ന ഉജ്ജ്വല വിജയവും ഈ സർക്കാരിനെ നിങ്ങളുടെ കുത്തിത്തിരിപ്പുകളെ തോൽപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും പോവുക. ഇതെന്താണ് സമരം എന്നുള്ള നല്ല ബോധ്യം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനുണ്ട്, എനിക്കുണ്ട്. ഈ സമരത്തിന്റെ ഭാഗമാകുന്ന മുഴുവൻ ആളുകൾക്കും ഈ സമരം എന്തിനു വേണ്ടിയിട്ടുള്ള സമരമാണെന്നുള്ള ബോധ്യമുണ്ട്. ഈ സമരത്തെ ഒറ്റുകൊടുക്കുവാനുള്ള ഒരു ബ്രേക്കിങ്ങിൽ, ഒരു സ്ക്രൂള്, ഒരു സ്ക്രോൾ ന്യൂസിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപജീവന മാർഗം കിട്ടുന്നുണ്ട് എങ്കിൽ, മാധ്യമപ്രവർത്തകരെ മൊത്തത്തിൽ പറയുന്നില്ല, മാധ്യമപ്രവർത്തകർ തന്നെയാണ് ഇവിടെ നേരത്തെ മിനിച്ചേച്ചി സൂചിപ്പിച്ചതുപോലെ സർക്കാർ തിരസ്കരിച്ച ഈ സമരത്തെ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിയത് മാധ്യമപ്രവർത്തകരാണ്. എന്നാൽ ആ മാധ്യമപ്രവർത്തകർക്കിടയിൽ സർക്കാരിന് വേണ്ടി പിടുപണി ചെയ്യുന്ന ചില നുഴഞ്ഞുകയറ്റക്കാരായ പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട.
Malayalam television, Thiruvananthapuram.
Bridfort academy ഇനി വളാഞ്ചേരിയിലും ആരംഭിച്ചു. Spoken English, I E L T S, O E T, P T E online offline വഴി ഇനി എളുപ്പം പഠിക്കാം.
വിദ്യാർത്ഥികൾക്കും ജോലി തേടുന്നവർക്കും വീട്ടമ്മമാർക്കും എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. എല്ലാവർക്കും ഇംഗ്ലീഷ് എളുപ്പം.
സ്പോക്കൺ ഇംഗ്ലീഷിൽ നിന്ന് I E L T S, O E T, P T E വരെ എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. ബ്രിഡ്ഫോർട്ട് അക്കാദമി, വളാഞ്ചേരി, വിജയത്തിലേക്ക് നിങ്ങളുടെ ആദ്യ പടി.